അപ്പൊ ചില പലിശയുടെ പ്രശ്നങ്ങളൊക്കെ ചില ആളുകളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റാതെയാകും. പക്ഷെ എന്നാലും അവർ മറ്റൊരു ലോകത്തെത്തുമ്പോൾ കൃത്യമായ രീതിയിൽ തകരുക തന്നെ ചെയ്യും. ഖുർആനിലുള്ള മൊത്തം വിരോധനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ റിബയെക്കുറിച്ച് മാത്രം ഖുർആൻ ഒരു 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 വളരെ ഭീകരമായ ഒരു പ്രയോഗം നടത്തുന്നുണ്ട്. അതായത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഈ പലിശയിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ ഫഅ്ദനൂ ബിഹറബിൻ മിനല്ലാഹി വറസൂലി, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും യുദ്ധപ്രഖ്യാപനം, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും യുദ്ധപ്രഖ്യാപനം. മഹാന്മാരായ പണ്ഡിതന്മാർ ഫുഖഹാക്കൾ തന്നെ വിശദീകരിച്ചത് കാണാം. ഖുർആനിൽ ഒരു തെറ്റിനെയും കുറിച്ച് ഇങ്ങനെയൊരു പ്രയോഗമില്ല. ഇപ്പോൾ മദ്യപാനം ശരിയല്ല, വ്യഭിചാരം ശരിയല്ല, ഇതേക്കുറിച്ചൊക്കെ ഖുർആൻ വിരോധിക്കുന്നുണ്ട്. പലപ്പോഴും അതിൻ്റെ ഭീകരതമായ അവസ്ഥകൾ നമുക്ക് പറഞ്ഞു തരുന്നൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴൊന്നും അള്ളാഹും റസൂലും അള്ളാഹും റസൂലും അവരോട് യുദ്ധം ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന രീതിയിലല്ല അതിനെ നിരോധനം നടത്തുന്നത്. പലിശയെക്കുറിച്ച് മാത്രം ഫഅ്ദനൂ ബിഹറബിൻ മിനല്ലാഹി വറസൂലി, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും യുദ്ധത്തിന് അവർ തയ്യാറെടുത്തു കൊള്ളട്ടെ എന്ന പ്രഖ്യാപനം ഖുർആൻ നടത്തുന്നുണ്ട്. അത് പലിശയുടെ മാരകമായ അവസ്ഥയെ നേരാമണ്ണം ബോധ്യപ്പെടുത്താനാണ്. എന്തുകൊണ്ട് പലിശയെ എത്രമേൽ കഷ് എത്രമേൽ കഠിനമായി ഇസ്ലാം വെറുക്കണം? അത് ഏറ്റവും വലിയ ചൂഷണ ഉപാധിയാണ് എന്നതാണ് പ്രധാനം. ഇപ്പൊ നമുക്ക് വേഗം മനസ്സിലാകുന്നതാണ്, ഇപ്പൊ ഈ കടപ്പലിശയിലൊക്കെ ഒരാള് വളരെ ബുദ്ധിമുട്ടി മറ്റൊരാളിൽ നിന്ന് പലിശക്ക് പലിശക്ക് പൈസ കൊടുക്കുന്ന ആളിൽ നിന്ന് ഒരു പതിനായിരം രൂപ മേടിക്കുന്നു. അയാളുടെ ഭാര്യ ആശുപത്രിയിലാണ്, ഡിസ്ചാർജ് ചെയ്യാൻ കാശ് വേണം, അതിന് മേടിച്ചതാണ്. ഇയാൾ കൊടുക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഒരു മാസം കഴിഞ്ഞിട്ട് കൃത്യം അടുത്ത ഒന്നാം തീയതി എനിക്കത് തിരിച്ചു തരണം. തിരിച്ചു തരുമ്പോൾ അയാൾ കണക്കാക്കിയ ഒരു രീതി ഉണ്ടാവും. മിക്കവാറും പതിനായിരം വാങ്ങിച്ചാൽ ഒരു പതിനൊന്നായിരം രൂപ തരണം എന്നായിരിക്കും. ഈ ഒരു മാസം കൊണ്ട് ഈ ഒരു വ്യക്തിയിൽ നിന്ന്, ആരോഗ്യപരമായി തകർന്നിരിക്കുന്ന ഭാര്യയുടെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഈ മനുഷ്യനിൽ നിന്ന് ആയിരം രൂപ ചൂഷണം ചെയ്യുന്നു പലിശക്കാരൻ, വട്ടിക്കാരൻ. അദ്ദേഹത്തിനെങ്ങാനും ഈ പതിനൊന്നായിരം പറഞ്ഞ ദിവസം നൽകാനായിട്ടില്ലെങ്കിൽ പിന്നെ പിഴപ്പലിശ എന്നും പറഞ്ഞ് ഈ ആയിരം രണ്ടായിരവും മൂവായിരവും ആയിട്ട് മാറുകയാണ്. ഇതൊരു അഞ്ചാറ് മാസം തുടരുകയാണെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് അധ്വാനിച്ച് വീട്ടാൻ പറ്റാത്ത വിധം ഭീമമായൊരു തുകയിലേക്ക് പതിനായിരം എത്തിച്ചേരുന്നു. പിന്നെ പിന്നെ ഈ പലിശയും ആദ്യം മേടിച്ച പതിനായിരവും കൂട്ടിച്ചേർന്നുള്ള വലിയൊരു സംഖ്യക്ക് പിന്നെ നേരെ ഇരട്ടി പലിശ കൊടുക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന് സംവിധാനങ്ങളുണ്ടാകും. അദ്ദേഹം ഗുണ്ടകളെ വിടും, അടിക്കും, കയ്യും കാലും മുറിക്കും. ഇദ്ദേഹത്തിന് വല്ല വാഹനം ഉണ്ടെങ്കിൽ അത് പിടിച്ചുകൊണ്ടുപോകും, ആധാരം തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. ഈ ഒരു ചൂഷണമല്ലാതെ പലിശയിൽ ഒരു സൗഹൃദഭാവം നടക്കുന്നേയില്ല. വണ്ടിയൊക്കെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് പോന്നിട്ടുണ്ടെങ്കിൽ സേട്ടുമാര് ആളെ വിട്ടിട്ട് ആ വണ്ടിയായിട്ടാണ് പോയിട്ടുണ്ടാവും.
നമ്മളിങ്ങനെ കാര്യത്തിൽ മത്സ്യമൊക്കെ വാങ്ങി വണ്ടിക്ക് കയറാൻ വരുമ്പോൾ വണ്ടി കാണൂല, അവിടെ അത് സേട്ട് കൊണ്ടുപോയി എന്നറിയും. പിന്നെ ഇരട്ടിക്ക് ഇരട്ടിക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് അനൗദ്യോഗിക സേട്ടുമാർ മാത്രമൊന്നുമല്ല, വളരെ മാന്യമായ രീതിയിൽ ഔദ്യോഗിക ബാങ്കുകാർ നടത്തും. ഇപ്പൊ പലയിടങ്ങളിൽ ചില സമരങ്ങളൊക്കെ നമ്മൾ കേൾക്കും. ഈയിടെ എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ തറച്ച ഒരു സമരമാണ് ഒരു M B B S M D doctor Thrissur നടത്തിയൊരു സമരം. അയാൾ പതിനാ പത്ത് ലക്ഷം രൂപ മാത്രം ഹൗസിംഗ് ലോൺ എടുത്ത് വീട് നിർമ്മാണം തുടങ്ങിയ മനുഷ്യനാണ്. അയാൾ പല പത്ത് ലക്ഷം അടച്ചിട്ടും പല പത്ത് ലക്ഷം അടച്ചിട്ടും ഇനിയും അറുപത് ലക്ഷത്തോളം അടക്കാനുണ്ട് ആ ബാങ്കിൽ. ഒരു ഔദ്യോഗിക പ്രമുഖ ബാങ്കാണ്, ഞാനതിൻ്റെ പേര് പറയുന്നതിൽ വലിയ പ്രസക്തി ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പേപ്പറിലൊക്കെ വന്നതാണ്. ആ ബാങ്കിനെതിരെ അയാളുടെ പ്ലേ കാർഡൊക്കെ പേപ്പറിലൊക്കെ വന്നതാണ്. പ്രത്യേകിച്ച് എനിക്കതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ രണ്ടും മൂന്നും ഇരട്ടി അടച്ചാലും പിന്നെ ആ അടച്ചതിലപ്പുറം തന്നെ പിന്നെയും പിന്നെയും അടക്കേണ്ടി വരും. ഇപ്പൊ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് പരസ്യം ഇങ്ങനെ വരും, ആയിരം രൂപക്ക് ഒരു രൂപ പലിശ എന്നും പറഞ്ഞിട്ട്, ആയിരം രൂപക്ക് ഒരു രൂപ പലിശ എന്നും പറഞ്ഞിട്ട്. സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ ഇങ്ങനെ ആലോചിക്കുക, പതിനായിരം രൂപ, ഓ പത്ത് റുപ്യ പലിശ, പിന്നെ വെറുതെ എന്തിനാ ഒരാളെ മുമ്പിൽ ഇങ്ങനെ ഇരക്കാൻ നിൽക്കണമെന്നും പറഞ്ഞിട്ട് ഭാര്യൻ്റെ ഉള്ള ആഭരണമൊക്കെ കൂടെ ആയിട്ട് ചെല്ലും ഒരു ഡാഷ് മിനി അല്ലെങ്കിൽ ഒരു ഒരു കോർപ്പിലേക്ക് ചെല്ലും. ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല, നമ്മുടെ ഈ ഒരു കോട്ടപ്പടിയിൽ നിന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വല്ലാതെ അങ്ങോട്ടൊന്നും പോകാതെ ഒന്നിങ്ങനെ ചുറ്റി നടന്നു വന്ന് നോക്കുക. ഏകദേശം ഒന്നാം നിലയ്ക്ക് ഇങ്ങനെ നോക്കണം എല്ലാ കടൻ്റെയും. ഒരു പത്തോ പതിനഞ്ചോ പലിശ സ്ഥാപനങ്ങളെ നമുക്ക് കാണാൻ പറ്റും. വല്ലാതെ അങ്ങോട്ടൊന്നും പോകാതെ ഒന്നിങ്ങനെ ചുറ്റി നടന്നു വന്ന് നോക്കുക. ഏകദേശം ഒന്നാം നിലയ്ക്ക് ഇങ്ങനെ നോക്കണം എല്ലാ കടൻ്റെയും. ഒരു പത്തോ പതിനഞ്ചോ പലിശ സ്ഥാപനങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അത് മുത്തൂറ്റ് മിനിയാണെങ്കിലും മഹേന്ദ്രയാണെങ്കിലും കുറേ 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 സ്ഥാപനങ്ങൾ, മാരുതിയാണെങ്കിലും. എന്താ സംഭവം? എന്താ സംഭവം? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഈ സൗഹൃദം, അത് പലിശന്റെ മറ്റൊരു ദൂഷ്യമാണ്, ഞാനത് പറയുമ്പോൾ വിശദീകരിക്കാം. അപ്പൊ ഒരു ആഭരണവുമായി ചെല്ലുന്നു. ആ ചെല്ലുന്ന സമയത്ത് അവിടെ ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ ഒരാണോ പെണ്ണൊക്കെ ഉണ്ടാവും. അവർ പറഞ്ഞു കൊടുക്കും, ആ ആയിരം രൂപക്ക് ഒരു രൂപ പലിശ, പിന്നുള്ള ആയിരം ആയിരത്തിനൊക്കെ ഏഴ് ശതമാനം പലിശ, ആയിരം രൂപക്ക് ഒരു രൂപ പലിശ, പിന്നുള്ളതിനൊക്കെ ഏഴ് ശതമാനം എട്ട് ശതമാനം പലിശ. അതൊരു ഓഫറാണ്, ഞങ്ങൾ ഈ ഒരു മുഹറമല്ലേ കരുതിയിട്ട് ഓഫർ വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവമാക്കും. ഈ പെണ്ണ് സത്യത്തിൽ ഇതൊന്നും കേൾക്കണേല്ല. ഓൾക്ക് വേണ്ടത് അന്ന് അവൾ വിചാരിച്ച പൈസ മാത്രമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അവൾ വിചാരിച്ച പൈസ അന്ന് കിട്ടുക എന്നുള്ളതേ അവളുടെ ലക്ഷ്യമേ ഉള്ളൂ. അപ്പൊ അവർ അഞ്ച് സ്ഥലത്ത് ഒപ്പിടാൻ പറയും. ഓള് വേണമെങ്കിൽ അമ്പതോടത്ത് ഒപ്പിടും, കാരണം ഓൾക്ക് കാശേ വേണ്ടുള്ളൂ.
ഇത് വായിക്കുന്നില്ല, വായിച്ചാൽ അറിയട്ടില്ല, അത് ഇംഗ്ലീഷിലായിരിക്കും പ്രിന്റ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ ഓരോ നിബന്ധനകളും വളരെ ക്രൂരമായ നിബന്ധനകളാണ്. മാനേജ്മെന്റിന്റെ താല്പര്യപ്രകാരം നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുള്ളിടത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സംബന്ധമായി വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കേസ് നടക്കുക ഫരീദാബാദ് കോടതിയിലായിരിക്കും എന്നുള്ളതിൽ ഒപ്പിട്ടിട്ടുണ്ട്. നമ്മളവിടൊന്നും കോടതിയിലായിട്ടൊന്നുമല്ല. ഫരീദാബാദ് കോടതിയിലേക്ക് പോകുക പറഞ്ഞാൽ അതൊരു വമ്പിച്ച പദ്ധതിയാണ്. അതിന് രണ്ട് ദിവസം മൂന്ന് ദിവസം വേണം, അതിനൊപ്പം പോകാൻ ആൾ വേണം, ട്രെയിനിന് ടിക്കറ്റ് കിട്ടണം, ഇതൊക്കെയാണ് പ്രശ്നം. ഒരു ചെറിയ ഓഫീസ് ഉണ്ടാവും ചിലപ്പോൾ അവിടെ. ആ ഒരു ഓഫീസാണ് ഞങ്ങളെ മെയിൻ ഹെഡ് ഓഫീസ് എന്നും പറഞ്ഞിട്ട് അവിടെ കേസ് നടക്കുക. ഇതൊക്കെ ഒപ്പിട്ട് വന്നതാണ്. അങ്ങനെ ഒരു ലക്ഷം മേടിച്ചുണ്ടോ ഈ ഒരു പെണ്ണ്, അവൾക്ക് എന്തോ അപ്പൊക്കെ ഒരു ആവശ്യമുണ്ട്, ഒന്ന് ഉഷാറായിട്ടൊരു സൽക്കാരം നടത്താനാണ്, അങ്ങനെ കൊണ്ടുപോയി. പിന്നെ അവർ കുറേശ്ശൊക്കെ രണ്ട് എൺപത് രണ്ട് രണ്ട് എണ്ണൂറ് വീതമൊക്കെ ഇങ്ങനെ അടച്ചുകൊടുത്ത് അടച്ചുകൊടുത്ത് അതിനിടയ്ക്ക് അവൾക്കൊരു അമ്പതിനായിരം ഉറുപ്പ്യ കിട്ടി സപ്പോസ്. എന്നാൽ ഇനി അധികം പലിശ കൊടുക്കണ്ടല്ലോ എഴുതിയിട്ട് അത് ഒന്നിച്ചു കൊണ്ടുവന്ന് അവരടച്ചു കൊടുത്ത്. അടുത്ത പ്രാവശ്യം അവർ സ്വാഭാവികമായിട്ടും കരുതെന്താ, ഇപ്രാവശ്യം ഇനിയിപ്പോൾ രണ്ട് എണ്ണൂറൊന്നും അടക്കേണ്ടി വരില്ല, കാരണം പലിശ കുറേ കുറഞ്ഞില്ലേ, അമ്പതിനായിരം ഒന്നിച്ചടച്ചല്ലോ എന്നാണ്. അപ്രാവശ്യം അടവിന് ചെല്ലുമ്പോഴായിരിക്കും മൂവായിരത്തി നാനൂറ് അടക്കണം എന്നുള്ള വിവരം കിട്ടുക. അപ്പം അതെന്താന്ന് ചോദിക്കുമ്പോൾ അതേ ഇപ്പോൾ ഇരുപത്തിനാല് ശതമാനമാണ് പലിശ. എന്താ ഇപ്പോൾ നിങ്ങളന്ന് കാശ് മേടിക്കാൻ വന്നെന്ന് ഞങ്ങൾ ഓഫർ ഇട്ടതായിരുന്നു ഏഴ് ശതമാനം, പിന്നെ ഞങ്ങൾ പുതുക്കി വെച്ചന്ന് അത് ഇരുപത്തിനാല് ശതമാനം. എന്നെ പുതുക്കി വെച്ചു? അല്ല, ഞങ്ങളൊരു അമ്പതിനായിരം തന്നില്ല, അത് പുതുക്കിയതാണ്. ഞാൻ പുതുക്കിയൊന്നുമല്ല, ഞാനത് അടച്ചാണ്. അത് പറഞ്ഞാൽ പറ്റൂല, അങ്ങനെ അമ്പതിനായിരം പകുതി അടക്കുമ്പോൾ അത് പുതുക്കലാണെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ബഹളം വെക്കാനൊക്കെ ശ്രമിക്കും. അപ്പം അങ്ങനെ മറ്റോ വരും സെക്യൂരിറ്റി, വലിയൊരു തോക്കൊക്കെ ഉണ്ടാവും, അതിലുണ്ടോന്നൊന്നും അറിയില്ല. ആ തോക്കൊക്കെ ഏറ്റ് വന്നിട്ട് മൂപ്പര് പറയും പൊയ്ക്കോളൂ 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 എന്ന് പറയും. എന്താ സംഭവിച്ച് ആലോചിച്ച് നോക്കൂ. അമ്പതിനായിരം കിട്ടിയപ്പോൾ പലിശ കുറയട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്നിച്ചടച്ചത്. ഒന്നിച്ചടക്കുന്ന സമയത്ത് അത് പുതുക്കി വെക്കലാണെന്നുള്ളിടത്ത് ആദ്യമേ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഈ സാധു പെണ്ണ്. ഇത് ചൂഷണം ചെയ്യാൻ വേണ്ടി നമ്മുടെ നാടുകളിൽ തുരുതുരാ ഇത്തരം കമ്പനികളാണ്. അത് ഇന്ന കമ്പനി എന്നൊന്നും പറയണ്ട, എല്ലാവരുടെയും നിയമം ഏകദേശം ഒന്നാണ്. ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഒരു കണക്ഷനുമാണ്, ഇതൊക്കെ വല്ലാത്തൊരു കണക്ഷനുമാണ്. ഈ പൈസ ഇല്ലാതെ വെറുതെ ഇരിക്കണം എന്തിനാ? പലിശ ഇതാ, പലിശ ഒരു ശതമാനം മാത്രം വാങ്ങിയിട്ട് ഇതാ പൈസ എന്ന് പറഞ്ഞാണ്ട് രാവിലെ വരും. പിന്നെ കുറെ കഴിഞ്ഞ വലിയ ജ്വല്ലറിക്കാരൻ്റെ പരസ്യമൊക്കെ വരും. ഈ ജ്വല്ലറി അല്ലേ, ആ ജ്വല്ലറിക്കാരന് ഒരേ സിനിമാ നടനാണ് എല്ലാത്തിലും അഭിനയിക്കുക. ഓൻ ജ്വല്ലറിൻ്റെ പരസ്യത്തിൽ ഇങ്ങനെ ഗംഭീരമായിട്ട് വരും. അപ്പോൾ ഉള്ള പൈസ ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്വർണം വാങ്ങിക്കൂട്ടും. പിന്നെ സ്വർണം ഇങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം, പൈസ വേണ്ടേന്ന് ചോദിച്ച് അങ്ങനെ അടുത്ത പരസ്യത്ത് പോകാൻ വരും. കോശമറ്റം മുത്തൂറ്റ് മിനി എന്നും പറഞ്ഞിട്ട് പോകാൻ വരും. അപ്പൊ ഈ വാങ്ങിക്കൂട്ടിയ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ട് ഇവരെടുത്ത് കൊടുത്തിട്ട് അതിന് പൈസ വാങ്ങും.
എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് വൈകുന്നേരം ആകുമ്പോൾ വൈകിട്ടെന്താ പരിപാടി എന്ന് പറഞ്ഞ് മറ്റിൻ്റെ പരസ്യത്തിലും വരും. ഇതൊക്കെ ഒരു കോർഡിനേഷനാണ്. മനുഷ്യനെ എങ്ങനെ ചൂഷണം ചെയ്യാൻ പറ്റുന്നോ അതിൻ്റെ പരമാവധിക്കപ്പുറം ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഈ പലിശ ഇടപാടിൽ വരുന്നത്. എന്തുകൊണ്ട് ഇസ്ലാം പലിശ നിരോധിച്ചു? ഒന്നാമത്തെ കാര്യം അത് മനുഷ്യനെ ചൂഷണം ചെയ്യുന്നു എന്നതാണ്. രണ്ടാമത്തതായി അത് മനുഷ്യനെ അലസ